കേരളത്തിലെ സമസ്ത വിഭാഗങ്ങൾ അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ സത്യത്തിൽ സങ്കിടം തോന്നുകയാണ് ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ ആശയം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി ഇവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന രീതി എത്രമാത്രം ഹീനമാണ് സ്വന്തം കൈകളെ കൊണ്ട് തന്നെ പച്ചക്കളവുകൾ ഇവർ തന്നെ പടച്ചുണ്ടാക്കി എഴുതി അത് പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ സമസ്തക്കാർ അത്രമാത്രം ആശയപാപ്പരത്വമാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ സാധാരണ റമദാൻ മാസമായാൽ സമസ്തക്കാർ പ്രചരിപ്പിക്കുന്ന ആലുഷേഖിൻ്റെ പേരിലുള്ളൊരു പോസ്റ്റുണ്ട് എല്ലാ വർഷവും റമദാനിൽ അവരത് സൂക്ഷിച്ചു വെച്ച് റമദാൻ അടുക്കുമ്പോൾ അതല്ലെങ്കിൽ റമദാനായാൽ അവരത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും പതിവിൻ്റെ വിപരീതമായി ഈ വർഷം റമദാൻ ആകുന്നതിൻ്റെ ഏകദേശം രണ്ടാഴ്ച മുമ്പ് തന്നെ സമസ്തക്കാർ അത് പുറത്തിറക്കിയിരിക്കുകയാണ് അങ്ങനെ അത് വ്യാപകമായ നിലയ്ക്ക് ഷെയർ ചെയ്യുന്നു അതേപോലെ തന്നെ പ്രചരിപ്പിക്കുന്നു എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണ് ആ പോസ്റ്റിൻ്റെ രക്തചുരുക്കം അതിൽ പറയുന്നത് തറാവി ഇരുപതറക്കാലത്ത് നമസ്കരിക്കാത്തവർ നരകം ഭയപ്പെടട്ടെ എന്ന് സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയായ ആലുഷേഖദ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ കുറച്ച് അറബി ടെക്സ്റ്റൊക്കെ എഴുതിയുണ്ടാക്കി അതിൻ്റെ മലയാളവും കൊടുത്ത് ഒരു പത്രത്തിൻ്റെ പേരും കൊടുത്തുകൊണ്ടാണ് ഇവരിങ്ങനെ വ്യാപകമായ നിലക്ക് ഇത് പ്രചരിപ്പിക്കുന്നത് ഇത് പ്രചാരണം തുടങ്ങിയ കാലത്ത് തന്നെ ഇതിന് കൃത്യമായ നിലക്ക് നമ്മൾ മറുപടി പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ വീഡിയോ കേൾക്കാത്തവർക്ക് യൂട്യൂബിൽ ലഭ്യമാണ് പക്ഷെ അതിനോടനുബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി അതായത് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവുകളെ കയ്യോടെ പിടികൂടുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത് റാഷിദ് സഖാഫി എന്ന് പറയുന്ന ഒരു മുസ്ലിയാർ നിങ്ങൾക്ക് ഈ കാണുന്ന പോസ്റ്റിൽ അത് മനസ്സിലാക്കാൻ കഴിയും രണ്ടായിരത്തി ഇരുപത് മുതൽ ഒരു സംഗതിയാണിത് ഇതിങ്ങനെ ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യുന്നു അത് കോപ്പി പേസ്റ്റ് എടുത്ത് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്നു ഇങ്ങനെ അത് ഇമാജാക്കി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു വലിയൊരു സംഭവം കിട്ടിപ്പോയി എന്ന നിലക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പക്ഷേ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള വസ്തുത എന്ന് ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ സമസ്തക്കാർക്ക് പോലും അറിയുകയില്ല എന്നതൊരു വസ്തുതയാണ് എന്നിട്ട് അതിലിങ്ങനെ പറയുന്നുണ്ട് വക്കാല സമാഹത്തുഹു അതായത് ആലുഷേഖ് പറഞ്ഞിട്ടുണ്ട് അറ ഞാൻ അഭിപ്രായപ്പെടുന്നത് മനിൻ സർഫ് അനിൽ ഇമാമി ഇമാമിൻ്റെ കൂടെ തറാവി സംസ്കരിക്കുമ്പോൾ ആരെങ്കിലും പിരിഞ്ഞുപോയി വലം യുസലി മാഹു അലി ഷിരീൻ ഇരുവനും നിസ്കരിച്ചില്ല എങ്കിൽ അവന്റെ വാക്ക് അതാണ് ഞാൻ അവരുടെ മേൽ ഭയപ്പെടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ആയത്തൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന ഖുർആാനിലെ ആയത്ത് പോലും എടുത്തുദ്ധരിച്ച് ആലിഷേഖിന്റെ പേരിൽ സമസ്തക്കാർ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ട് ഇതാ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ഞാനിത് പറയാൻ കാരണം ഞാൻ ബോധപൂർവമാണ് പറയുന്നത് ഏതെങ്കിലും സമസ്തക്കാർക്ക് നിങ്ങൾ ഈ പറയുന്നത് എന്താണ് രണ്ടായിരത്തി ആറിലെ അൽമദീന പത്രത്തിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു എന്ന നിലക്കല്ലേ നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് സർവ്വ സമസ്തക്കാരെയും ഞാൻ വെല്ലുവിളിക്കുകയാണ് ആർജവമുള്ളവർക്ക് ഈ വെല്ലുവിളി സ്വീകരിക്കാം ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത സഖാഫി അടക്കമുള്ളവർക്ക് എന്റെ വെല്ലുവിളി സ്വീകരിക്കാം അൽമദീന പത്രത്തിൽ രണ്ടായിരത്തി ആറിലെ അൽമദീന പത്രത്തിൽ അതല്ലെങ്കിൽ ഇനി അത് വേണ്ട അൽമദീന പത്രത്തിൽ നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്നത് കാണിച്ചു തരാൻ ഏതെങ്കിലും ആൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങളത് കാണിച്ചു തരണം നിങ്ങൾക്ക് മുന്നോട്ട് വരാം എന്റെ വെല്ലുവിളി സ്വീകരിക്കാം ഇത് ബോധപൂർവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കളവ് പറയുന്നത് ഇങ്ങനെ ഒരു പ്രചാരണം ഉണ്ടായപ്പോ സഹോദരങ്ങളെ അൽമദീന പത്രവുമായി നമ്മൾ ബന്ധപ്പെട്ടു നമ്മളുമായി ബന്ധമുള്ള ആളുകൾ അൽമദീന പത്രത്തിന് മെസ്സേജ് അയച്ചു നിങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ ആലു ആലുഷേഖിൻ്റെ പേരിൽ ഈ നിലയ്ക്കുള്ളൊരു വാർത്ത വ്യാപകമായ നിലയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിന്റെ വസ്തുത എന്താണ് അൽമദീന പത്രത്തോട് നമ്മൾ ചോദിക്കുകയുണ്ടായി അപ്പോൾ ഔദ്യോഗികമായ നിലക്ക് പത്രത്തിൽ നിന്ന് കിട്ടിയ വിവരം എന്താണ് ഇതാ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് കാണാം ഞാനത് വായിക്കാം സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ ആ ചോദ്യവും അതിന് പത്രക്കാർ തന്ന മറുപടിയും കൃത്യമായ നിലയ്ക്ക് വായിക്കുകയാണ് ഇനി ആർക്കെങ്കിലും ഞാൻ ഈ വായിക്കുന്നതിൽ സംശയമുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടാം അൽമദീന പത്രത്തിന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ തരാം അവരുമായി ബന്ധപ്പെടാം ഇവരുടെ പച്ചക്കളവ് ശരിക്ക് നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് ചോദ്യം കേട്ടോ ഹാദി ഹി ഫ ഈ ഒരു ഫത്തുവ ഉണ്ടല്ലോ ഇന്തഷറത്ത് ബൈൻ ജനങ്ങൾക്കിടയിൽ അതിങ്ങനെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് ഇന്റർനെറ്റിൽ ഞങ്ങൾ ധാരാളമായി അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു സെർച്ച് ചെയ്തു നോക്കി വലം നജിദുഹ ഇങ്ങനെ ഒരു പത്രം അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത അൽമദീന പത്രത്തിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല അതുകൊണ്ട് തന്നെ മിൻ മസ്തരി മഅലൂമ വശുക്റ അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ അവലംബം അതെങ്കിൽ ഈ വാർത്തയെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരമുണ്ടെങ്കിൽ അതിന്റെ സത്യസന്ധത അതറിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അൽ മദീന പത്രത്തിലെ ഉത്തരവാദിത്വമുള്ള ആളുകൾക്ക് മെസ്സേജ് അയച്ചപ്പോ അവർ കൊടുത്ത മറുപടി നിങ്ങൾക്ക് അതിന്റെ താഴെ കാണാം ശരിക്കും വായിക്കാം സംസ്ഥക്കാരുടെ കളവിത അവിടെ പൊളിയാൻ പോവാൻ എന്താണ് പത്രം നൽകിയ മറുപടി ഞങ്ങൾ തീറു ലാ കില്ലം യം മനഷറു ഹി മദീന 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 പത്രത്തി അൽ ഇങ്ങനെ ഒരു സംഭവം പ്രസിദ്ധീകരിച്ചിട്ടേ ഇല്ല നോക്കൂ നിങ്ങൾ അള്ളാഹു അക്ബർ എന്താ പറഞ്ഞത് ഈ പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ ആലുഷെയ്ഖിന്റെ പേരിലുള്ള അതായത് ഇറക്കാത്ത തറാവീഹ് നമസ്കരിക്കാത്തവർ നരകം ഭയപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പ്രചാരണം നടത്തുന്ന നിലക്കുള്ള ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടേ പ്രസിദ്ധീകരിച്ചിട്ടേയില്ല വശുക്രൻ അതുകൊണ്ട് നിങ്ങൾക്ക് നന്ദി ലിവ ഐക്കും വത്ത് ഹൂമിക്കും അടിവരയടേണ്ട ഒരു പിന്നെ മറുപടിയാണത് എന്താ പറയുന്നത് പത്രം നിങ്ങൾ ഈ പ്രശ്നം കൃത്യമായി ഗ്രഹിച്ചതിനാൽ നിങ്ങളിത് മനസ്സിലാക്കിയതിനാൽ നിങ്ങൾക്ക് നന്ദി എന്നാണ് പത്രം പറഞ്ഞത് അതായത് നിങ്ങൾ കൃത്യമായി ഈ വിഷയം മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട് ഇത് പത്രത്തിന്റെ പേരിൽ ആരോ പടച്ചുണ്ടാക്കിയതാണ് അത് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ നിങ്ങൾ ഗ്രഹിച്ചല്ലോ അതുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പറയുകയാണ് എന്നാണ് പത്രം പറയുന്നത് എന്നാലോചിച്ച് നോക്ക് എത്ര കൃത്യമാണ് സോറീന പറഞ്ഞില്ലാ കില്ലം യത്തി ഞങ്ങൾ അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഞങ്ങൾ അങ്ങനെ വാർത്ത കൊടുത്തിട്ടേ ഇല്ല ഫി ജരീതത്തിൽ മദീന എന്നിട്ട് നോക്കൂ നിങ്ങൾ അപ്പൊ ഇതാണ് ഇവരുടെ സ്ഥിതി നേർക്ക് നേരെ പ്രാമാണികമായ നിലയ്ക്ക് ഒരു വിഷയം കൊണ്ട് മുട്ടാൻ ഇവർക്ക് സാധ്യല്ല ഇതൊക്കെ സാധാരണക്കാരനായ ഏതെങ്കിലും ഒരു വിവരമില്ലാത്ത ചങ്ങാതി പ്രചരിപ്പിച്ചതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്കെതിരെ നേരിടാമായിരുന്നു പക്ഷെ നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച സഖാഫിമാരും അതേപോലെ മുസ്ലേഖന്മാരും ഇതേപോലെയുള്ള വാർത്തകൾ സ്വന്തമായി സൃഷ്ടിച്ചെടുത്ത് അത് പ്രചരിപ്പിച്ച് നിങ്ങളുടെ ആശയപ്രചാരണം നടത്തുമ്പോൾ അതിൽ കുടുങ്ങിപ്പോകുന്നത് നിങ്ങളുടെ അനുയായികൾ തന്നെയാണ് എന്ന ഒരു തിരിച്ചറിവെങ്കിലും നിങ്ങൾക്കുണ്ടാകണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പം സഹോദരങ്ങൾ ഏതാണ് ഇതിന്റെ വസ്തുത കളവ് പ്രചരിപ്പിക്കുകയാണ് ആ കളവ് ഇതായിട്ട് കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് ഇവരങ്ങനെ തന്നെയാണ് ഇവർ പത്രത്തിലും കിതാബിലും ഒക്കെ തിരിമറി നടത്തും ഇവരുടെ ആശയപ്രചാരണത്തിന് വേണ്ടി അത് തിരിച്ചറിഞ്ഞാൽ നമുക്ക് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി ഇത് അടുത്ത വർഷം വരും അടുത്ത വർഷം ആ സമയമായാൽ വരും അതുകൊണ്ട് ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോ അത് ഷെയർ ചെയ്യുന്നവർക്ക് ഈ മറുപടി നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തോഫീക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ വസ്സലാം വസ്ലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തു